ഹലോ ഗായ്സ്, സ്യാബാണ്, പാങ്ങാടൻ സ്യാബ്. നമ്മൾ ഇന്ന് വന്നിക്കണേ നമ്മളെ തുവ്വൂരിലെ റൈദാൻ റെസ്റ്റോറന്റിലാണ് ട്ടോ.
ഉള്ളിക്കണ്ട് കയറിയപ്പോ ദാ അവിടെ മൗത്തിന്റെ തിരക്കാണ് മക്കളെ. തിരക്കണ്ട് കണ്ണും തള്ളി നിക്കണ യുവാക്കൾ. പക്ഷെ ഞങ്ങൾക്കൊരു ടേബിൾ കിട്ടി.
നോക്കിയില്ല, ഞങ്ങളൊന്ന് ഓർഡർ ചെയ്തു.
ദാ കടക്കണു ഞമ്മളെ മന്തി, കോഴി മന്തി.
പിന്നെ നമ്മളെ നെയ്ച്ചോറും കുനു കുനോ. അവിടുത്തെ സ്പെഷ്യൽ ഐറ്റം ചിക്കൻ പൊള്ളിച്ചത്. ഇതുപോലെ ഇങ്ങനെ ഇടിച്ച് പരത്തി സെറ്റ് ആക്കി കൊടുത്ത് വെച്ചിട്ടുണ്ട്. സാധനം വേറെ ലെവലാട്ടോ, അടിപൊളി സാധനം, എനിക്ക് ഇഷ്ടമായി.
ആണ് ഇവിടുത്തെ ഹൈലൈറ്റ് ചിക്കൻ പൊള്ളിച്ചത്. ഒരു കിടുക്കാച്ചി ടേസ്റ്റ് തന്നെയാണ്.
പിന്നെ അതിന്റെ ഒപ്പം നല്ല കട്ടൻ ചായ കൂട്ടിങ്ങട്ട് അടിച്ചൊരു മുറുക്ക കുടിച്ചാണല്ലോ മക്കളെ.
ഔ, വല്ലാത്ത ജാതിയാണ് മക്കളെ, വല്ലാത്ത ജാതി.
അപ്പത്തിന് ഇതാ അടുത്ത സാധനം വന്ന് നമ്മളെ ചിക്കൻ ചില്ലിയും ബീഫ് ചില്ലിയും. അതും നല്ല രസമുണ്ട്, നല്ല മുരിമുരിയോനെ.
അടിപൊളിയാട്ടോ റൈദാനത്തെ. എന്താ നിങ്ങളുടെ അഭിപ്രായം? അനക്ക് എന്താ ഇഷ്ടപ്പെട്ടു ഇവിടുത്തെ?
പൊള്ളിച്ചത്.
ജസീമിനാ?
സെയിം.
ഏ?
സെയിം.
പൊള്ളിച്ചത് ഇഷ്ടപ്പെട്ട്? ഞാൻ കാണാൻ ഇഷ്ടപ്പെട്ട്?
സെയിം.
പൊള്ളിച്ചത്. ഓക്കെ.
സെയിം.
അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണ് പൊള്ളിച്ചാണ്. പൊള്ളിച്ച കൊടുത്ത എനിക്കും ഇഷ്ടപ്പെട്ടു, അടിപൊളിയാണ്. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്തോളൂ ടൂറിലെ റൈദാൻ റെസ്റ്റോറൻറ്റ്.
ലൈക്കും കമന്റും മറക്കല്ലിട്ടോ. എന്നാ പിന്നെ ആയിക്കോട്ടെ.